നമസ്കാരം. കേരളത്തിൽ സർക്കാർ സംവിധാനങ്ങൾ എന്തിനാണ്? നമ്മൾ വെറുതെ ചോദിക്കുന്നതല്ല. ഇവിടെ ഒരു സർക്കാരുണ്ട്, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. ജനങ്ങൾക്ക് എന്തെങ്കിലും ക്ഷേമം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ജനങ്ങളോട് ചോദിച്ചു നോക്കിയാൽ അറിയാം. സഖാക്കളോട് ചോദിച്ചാൽ പോലും അറിയാം എന്ത് സേവനമാണ് കിട്ടുന്നത്, ക്ഷേമ പെൻഷൻ എത്ര നാളായി കിട്ടിയിട്ട്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കാതിരിക്കുന്നത്, അതിനെക്കുറിച്ച് സാധാരണക്കാരായ ആളുകളോട് ചോദിക്കുകയാണെങ്കിൽ മനസ്സിലാകും. പക്ഷേ ഇവിടെ നടക്കുന്നത് പി ആർ വർക്ക് എന്നുള്ള സംഭവം മാത്രമാണ്. എല്ലാ മേഖലകളിലും പി ആർ ഏജൻസികൾ, അവർക്ക് ലക്ഷക്കണക്കിന് പണം കൊടുത്ത് ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും പി ആർ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. അല്ലെങ്കിൽ പി ആർ വർക്കുകൾ പല രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ, അതുപോലെ തന്നെ ചില സഖാക്കളുടെ സ്വകാര്യ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, പേജിലൂടെ, ചില പാർട്ടി പേജുകളിലൂടെ, ഈ പോരാളി ഷാജി പോലെയുള്ള ചില പേജുകളിലൂടെ, പോരാളി ഷാജി എന്ന് നമ്മൾ പറഞ്ഞില്ല, അതുപോലെ സി പി എം സൈബർ കമ്മ്യൂണുകളിലൂടെ ഒക്കെ തന്നെ പി ആർ വർക്കുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ആകെ നടക്കുന്നത്, കൃത്യമായി നടക്കുന്നത് ദേശീയ പദ്ധതികൾ മാത്രമാണ്, അതായത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ മാത്രമാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്, പഞ്ചായത്തിന്റെ പേര് പറയുന്നില്ല, അവിടെ ഈ സാധാരണക്കാർക്കുള്ള ഈ കോഴികളെയും ആടിനെയും ഒക്കെ കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അത് ഇങ്ങനെ സംസാരിച്ച് മധ്യേ ഒരു പരിചയക്കാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് വേണ്ടപ്പെട്ടവർക്കൊക്കെ ആടിനെ കൊടുക്കും, അല്ലാത്തവർക്ക് കോഴിയെ കൊടുക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് ഒന്നും കൊടുക്കില്ല. സി പി എം ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പം ഈ പഞ്ചായത്ത് എന്ത് നെറികേടാണ് കാണിക്കുന്നത്? ഇതൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ മറ്റ് പദ്ധതികളുമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും സാധാരണ ജനങ്ങൾക്ക് ലഭ്യമായ രീതിയിലല്ല, വേണ്ടപ്പെട്ടവർക്ക് മാത്രം ലഭ്യമായ രീതിയിൽ കുറേശ്ശെ കൊടുക്കും. നമ്മൾ കണ്ടില്ലേ, ക്ഷേമ പെൻഷനൊക്കെ തന്നെ അനർഹരായ ആയിരക്കണക്കിന് പേർ ക്ഷേമ പെൻഷനൊക്കെ എഴുതി ഒപ്പിട്ട് വാങ്ങിയത്. ഗസറ്റഡ് റാങ്കിൽ ജോലി ചെയ്യുന്നവർ വരെ പല ക്ഷേമ പെൻഷനുകളും ഒപ്പിട്ട് വാങ്ങിയതും അനർഹർ ഇത്തരത്തിൽ കടന്നുകൂടിയതുമൊക്കെ കണ്ടതല്ലേ. അതുപോലെ അനർഹർ പല മേഖലകളിലും കടന്നുകൂടുന്നുണ്ട്, പല ഇത്തരം പദ്ധതികളും അവർ ഹൈജാക്ക് ചെയ്യുന്നുണ്ട് എന്നതാണ് സത്യം. അതായത് വേണ്ടപ്പെട്ടവർക്ക് മാത്രം, പാർട്ടിക്കാർക്ക് മാത്രം, പാർട്ടിയുടെ വേണ്ടപ്പെട്ടവർക്ക് മാത്രം പദ്ധതികൾ, അല്ലാത്തവർക്കൊന്നും ഒന്നുമില്ല. പക്ഷെ പി ആർ വർക്ക് കൊടുക്കുമ്പോൾ ആ പതിനായിരക്കണക്കിന് ആളുകൾക്ക് കൊടുത്തു, ആയിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കും. ക്ഷേമ പെൻഷന്റെ ബജറ്റിൽ പറഞ്ഞു, അതിനുശേഷം പറഞ്ഞു, എത്ര പേർക്ക് കിട്ടി എന്ന് നമുക്കറിയില്ല. ആർക്കും മുഴുവനൊന്നും കൊടുത്തതായിട്ട് അറിയില്ല. ഡി എ കുടിശ്ശികയുണ്ട്, സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തതായിട്ട് നമുക്കറിയില്ല, കിട്ടിയോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഇത്തരം പറച്ചിലുകൾ മാത്രം, വെറും പ്രകടനങ്ങൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അതിനുവേണ്ടി പ്രത്യേക പി ആർ ഏജൻസികളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പി ആർ ഏജൻസികളെ സമീപിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത.
അതായത് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും തെറ്റായ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനും ഒക്കെ തന്നെ ചില പി ആർ ഏജൻസികൾ എത്തുന്നു സർക്കാരിന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിലും ചില പി ആർ ഏജൻസികൾ പി ആർ വർക്കും മറ്റു കാര്യങ്ങളുമായിട്ട് ഇറങ്ങും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ ഏറിയതിനെ പി ആർ ഏജൻസികളുടെ മിടുക്കുകൊണ്ടാണ് എന്ന ആദ്യഘട്ടത്തിൽ ചില ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പോൾ മനസ്സിലാകുന്നു ചില പി ആർ ഏജൻസികളാണ് ഇവിടെ കാര്യങ്ങൾ മുമ്പോട്ട് നയിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പറയും നരേന്ദ്രമോദി പി ആർ ഏജൻസിയെ വെച്ചില്ലേ, അദ്ദേഹം സംസാരിക്കുന്നത് തന്നെ പി ആർ ഏജൻസി പറയുന്നത് പോലെയല്ലേ എന്ന് ആയിരിക്കാം. പക്ഷേ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങുന്നുണ്ട്. പി എം എന്നുള്ള ലേബൽ, അതായത് പണ്ടത്തെ പ്രധാനമന്ത്രിമാർ കാണിക്കുന്നത് പോലെ രാജീവ് ഗാന്ധി യോജന അല്ലെങ്കിൽ നെഹ്റു യോജന, ഇന്ദിരാഗാന്ധി യോജന എന്നൊന്നും ഇവിടെ ആരും പേരിട്ടില്ല. എല്ലാം പി എം യോജനകളും പി എം പദ്ധതികളുമാണ്. പ്രധാനമന്ത്രി പ്രധാനമന്ത്രി സുരക്ഷാ യോജന, സ്ത്രീ സുരക്ഷാ യോജന, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന, അതുപോലെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന, മത്സ്യത്തൊഴിലാളികൾക്കുള്ള പദ്ധതിയാണ്. ഇതൊന്നും അധികമാരും കേട്ടിട്ട് പോലും കാണില്ല. കേരളത്തിൽ എത്ര മത്സ്യത്തൊഴിലാളികളുണ്ട്, അവർക്കാർക്കും ഈ പദ്ധതിയെക്കുറിച്ച് അറിവുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ നിരവധി അനവധി പദ്ധതികൾ പി എം എന്ന ലേബലിലുണ്ട്. ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കേരളത്തിൽ മാത്രമേ അധികം എത്താതിരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ജനങ്ങൾ അതിന്റെ എല്ലാവിധ മുദ്ര ലോൺ, അതുപോലെ എത്ര പേർക്ക്, അതുപോലെ ഇൻഷുറൻസ് പദ്ധതികൾ, അതുപോലെ പെൺകുട്ടികൾക്കുള്ള പദ്ധതികൾ, സ്ത്രീകൾക്കുള്ള പദ്ധതികൾ, യുവജനങ്ങൾക്ക് വയോജനങ്ങൾക്കുള്ള പദ്ധതികളെല്ലാം അവരിലേക്ക് എത്തുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്. അത് കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. അപ്പോൾ പിന്നെ ഇത്തിരി പി ആർ വർക്ക് കാണിച്ചാലും ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രതിസന്ധിയൊന്നും എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഇല്ല. പക്ഷെ ഇവിടെ എങ്ങനെയാണോ? ഇവിടെ എത്തുന്നില്ല എന്ന് മാത്രമല്ല, എത്തുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യും. പി ആർ ഏജൻസികളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പി ആർ ഏജൻസികൾ പറയുന്നത് പോലെയാണ് ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രവർത്തിക്കുന്നത്, സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ഭരണകൂടം എന്തിനാ? പി ആർ ഏജൻസി മാത്രം പോരെ. പി ആർ ഏജൻസി പറയും ഇന്ന കാര്യം കൊടുക്ക് കൊടുക്കൂ എന്ന് പറയും. അതായത് ഇന്ന കാര്യം ഇന്ന സമയത്ത് കൊടുക്കും എന്ന് ഇന്ന സമയത്ത് പറയണം എന്ന് പി ആർ ഏജൻസി പറയുന്നു. മുഖ്യമന്ത്രി അത് ഏറ്റു പറയുന്നു, അല്ലെങ്കിൽ മന്ത്രിമാരത് ഏറ്റു പറയുന്നു. അങ്ങനെ ഒരു പരിപാടിയാണോ ഇവിടെ കേരളത്തിൽ നടക്കുന്നത്? അല്ല, സംശയം കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. കേരളത്തിൽ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ഒരു ഭരണ സംവിധാനമുണ്ട്. ഇവിടെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക്, അന്നത്തെ അന്നത്തിന് പോകുന്നവർക്ക് ഒന്നും കാര്യമായിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പി ആർ ഏജൻസി വിചാരിച്ചാൽ അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാമോ? പാവപ്പെട്ടവന് അവൻ അവന്റെ ആനുകൂല്യങ്ങളും അവനുള്ള സഹായങ്ങളും അവന്റെ അവകാശങ്ങളും നേടിക്കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഏതെങ്കിലും പി ആർ ഏജൻസി തയ്യാറായെങ്കിൽ നന്നായിരുന്നു.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.